മാൽദീവ്സിൽ വന്നിട്ട് വില്ലിംഗ്ലി എന്ന് പറയുന്ന ഐലൻഡിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അതാത് സ്ഥലത്ത് വില്ലിംഗ്ലി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വില്ലിംഗ്ലിയിൽ ബോട്ടിൽ പോകാനുള്ള ടിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. ഇത് വന്നിട്ട് നമുക്കിവിടെ നമ്മൾ ടൂ വീലറിലാണ് വരുന്നതെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ കണ്ടോ, ഇന്നത്തെ തിരക്ക് കണ്ടോ. എന്നിട്ട് ഇതുവഴി നമ്മൾ പോയി ബോട്ടിൽ കയറി വില്ലിംഗ്ലി ഐലൻഡിലോട്ട് പോകാം. ഒരു 3.5 റുഫിയേ വരത്തുള്ളൂ കേട്ടോ ടിക്കറ്റ്സ് നമുക്കിവിടെ. വില്ലിംഗ്ലി എന്ന് പറയുന്ന ഐലൻഡിലോട്ട് പോവുകയാണ്. അതാ ടിക്കറ്റ് എടുക്കുന്ന ഈ സ്ഥലത്താണ്. ഇവിടെ ഏകദേശം വന്നിട്ട് നമുക്ക് 3.5, 3.25 ആണ്, നിങ്ങൾക്ക് കാണാം. 3.25 MER ആണ്. ഒരു MVR നാട്ടിൽ 5 രൂപ 40 പൈസയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വില്ലിംഗ്ലി ഐലൻഡിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ എടുത്തതിന് ശേഷം ഈ വില്ലിംഗ്ലിയിൽ പോകാനായിട്ട് ഇതാ കണ്ടോ ബോട്ടിൽ ആൾക്കാർ ടിക്കറ്റ് കാണിച്ച് കയറുന്നത്. അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ഈ ബോട്ടിലേക്ക് കയറുന്നു. മനോഹരമായ ഒരു ഐലൻഡാണ് വില്ലിംഗ്ലി കേട്ടോ. അധികം ആൾവാസമൊന്നും ഇല്ലാത്ത പ്രകൃതി മനോഹാരിതയുള്ള ഒരു ദ്വീപാണ് വില്ലിംഗ്ലി. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കിട്ടും. എന്താ ഇവിടെ ടിക്കറ്റ് കൊടുക്കുമ്പോൾ ഈ ഒരു മെഷീനിൽ കണ്ടോ, ഇതുപോലെ ഈ പുള്ളിക്കാരൻ സ്കാൻ ചെയ്യും. അപ്പോഴത്തേക്ക് ഈ ടിക്കറ്റ് ഇവിടെ കൊടുത്താൽ മതിയാവും. ഇവിടെ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും അത് ഓക്കെ ആവും. എന്നിട്ട് നേരെ നമുക്ക് ബോട്ടിലേക്ക് പോകാം. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ അടുത്ത ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു ബോട്ട് എടുക്കുമ്പോൾ തന്നെ അടുത്ത നെക്സ്റ്റ് ബോട്ട് ഒരു 5-10 മിനിറ്റ് ഗ്യാപ്പിൽ വരുന്നതാണ്. അപ്പം നമ്മുടെ ബോട്ടിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ബോട്ടിനകത്തോട്ട് കയറുകയാണ്. പിടിച്ച് നമ്മൾ അതിനകത്തോട്ട് കയറി ബോട്ടിനകത്തോട്ട് കയറുകയാണ്. കണ്ട ഇങ്ങനെയാണ് ഇതിനകത്തുള്ള സ്പേസ്. ഇഷ്ടമുള്ളിടത്ത് പോയി നമുക്കിരിക്കാം. അപ്പോൾ എന്താ ഇതാണ് മനോഹരമായിട്ടുള്ള ബോട്ടിലോട്ട് ആൾക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഉടനെ പുറപ്പെടും. നമുക്കൊരു സൈഡ് സീറ്റ് ഇങ്ങനെ നമ്മൾ ഇതാ ബോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ബോട്ട് ആദ്യം റിവേഴ്സ് പോയിട്ടാണ് തിരിഞ്ഞു പോകുന്നത്. കാണുന്ന സുനാമി പാർക്ക് നമ്മളിപ്പുറത്തിരുന്നുകൊണ്ട് എടുക്കാൻ പറ്റും. പാലം നമ്മളെ ഇന്ത്യ സ്പോൺസർ ചെയ്ത് ഇന്ത്യ കെട്ടിക്കൊടുക്കുന്ന പാലാണ്. അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഐലൻഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ആ പാലം. പാലം പണിയുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ദൂരെ റിസോർട്ടുകളാണ്. നമ്മൾ പോകുന്ന വില്ലിംഗ്ലി ഐലൻഡാണ് ദോ ആ കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 5-10 മിനിറ്റിനകത്ത് തന്നെ നമ്മളത് അങ്ങോട്ടെത്തി. 5 മിനിറ്റേ ആയിട്ടുള്ളൂ വില്ലിംഗ്ലിയിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വില്ലിംഗ്ലിയിലെത്തി അവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ വില്ലിംഗ്ലിയിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ നമുക്ക് ആൾക്കാരെല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ടുള്ള ആൾക്കാർ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. റോഡ് ട്രാൻസ്പോർട്ടിന്റെ ബസ്സൊക്കെ ഉണ്ട് ഇവിടെ.
മനോഹരമായ ഒരുപാട് മീനുകളുണ്ട്, പക്ഷെ ഇപ്പം നോക്കിയിട്ടൊന്നും കാണുന്നില്ല ഗൈസ്. എത്തി ഗൈസ്. ദോ അവിടെയാണ്, ദോ ആ കാണുന്ന ബിൽഡിങ്ങുകൾ ഒരുപാട് ഇരിക്കുന്നതാണ് Male, the capital city of കെട്ടിടങ്ങളല്ലേ. അതിൽ ഏറ്റവും വലിയ കെട്ടിടം എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണാം. അതാണ് മാലയിലെ ഏറ്റവും വലിയ കെട്ടിടം, ടോളസ്റ്റ് ബിൽഡിംഗ് എന്നറിയപ്പെടുന്നത്. ഇവിടെ ദാ ഇതുപോലെ ഒരുപാട് എന്താണ് ഷിപ്പുകളും പിന്നെ അതുപോലെ ഇതാ കണ്ടോ, ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. നമ്മളിനി കൂടുതലായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാൽദീവ്സിലെ വില്ലിംഗ്ലി എന്ന് പറയുന്ന ഐലൻഡിലാണ്. വില്ലിംഗ്ലി ഐലൻഡിലെ വിശേഷങ്ങളാണ്. നമ്മുടെ മാലെ പോലെയല്ല, കുറച്ചുകൂടെ ഒരു ജനസാന്ദ്രതയൊക്കെ കുറഞ്ഞ് നമ്മൾ മനസ്സമാധാനമായിട്ട് വന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഇടമാണ്. അപ്പോൾ ഈ ന്യൂ ഇയറിൽ നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ. കണ്ടോ, മനോഹരമായ മീനുകളാണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് തന്നെയാണ് മാൽദീവ്സിനെ പ്രത്യേകതയാക്കുന്നത് കേട്ടോ. വേറെ ഒരുപാട് വർണ്ണത്തിലുള്ള മത്സ്യങ്ങൾ ഞാനിവിടെ കണ്ടായിരുന്നു. ഇതിപ്പം കണ്ടത് ഞാൻ ഇതിലോട്ട് പകർത്തുക.
വില്ലിംഗ്ലിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ജിമ്മും കാര്യങ്ങളും.
വളരെ മനോഹരമായ ഒരുപാട് മരങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
ബീച്ചിന്റെ സൈഡിലായിട്ട് ഇതാ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ബിരിയാണിയൊക്കെ. അപ്പം ന്യൂ ഇയർ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
നമ്മൾ ഈ കണ്ട പോലെ തന്നെ വില്ലിംഗ്ലിയിൽ വളരെ ചെറിയ ബിൽഡിങ്, റെസിഡൻഷ്യൽ ഏരിയാസും ഒക്കെ ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു മനോഹാരിത. അനേകായിരം ടൂറിസ്റ്റുകളും ഇപ്പോൾ അതേപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമാണ് വില്ലിംഗ്ലി. വളരെ മനോഹരമാണ്.
നമ്മളൊരു പിക്നിക്, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് കഴിക്കാനും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ബെഞ്ചുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് കാണാം എന്റെ ചുറ്റിനും ഇതുപോലെ പിക്നിക്കിന് വരുന്നവർക്ക് നല്ല സ്റ്റേ കാമായിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
സ്പീഡ് ബോട്ടുകളും മറ്റുമൊക്കെ ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് വാട്ടർ സ്പോർട്സെല്ലാം ഇവിടെ ട്രൈ ചെയ്യാവുന്നതാണ്. ചെറിയ കഫേകളും ഒക്കെ ഉണ്ട്. നമുക്ക് കണ്ടോ, ഇതുപോലെ ഒരുപാട് ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കാം.
മറ്റ് ഐലൻഡുകളിലെ വിശേഷം ഇനി പോകുന്ന രീതിക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം മാൽദീവ്സ് സീരീസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വേണം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
എന്ന് പറയുന്ന ഐലൻഡിനകത്ത് ഇതാ കണ്ടോ, നമ്മൾ ഒരു തവണ റൗണ്ട് ചുറ്റി വരാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ബസ്സുകളും ബാങ്കുകളും ഒക്കെ ഉണ്ട്. ദാ ഇതാണ് വളരെ ഗ്രാമീണത്വം ഉണർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് ഈ ഇടവഴികളിൽ കൂടി മനോഹരമായ ബീച്ച് വ്യൂയിലേക്ക് പോകാനുള്ള സ്ഥലവുമുണ്ട്. ആ കാണുന്ന അപ്പുറത്തായിട്ട് ബാങ്കുകളും ഒക്കെ.
ഇടവഴിയെ.
ഇടവഴിയിൽ കൂടി വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച മനോഹരമായി ഇരിക്കാനുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ഹട്ട് പോലെ.
നമ്മൾ
മുന്നോട്ടേക്ക് പോകുമ്പോൾ വളരെ മനോഹരമായൊരു വ്യൂവിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വില്ലിംഗ്ലി ഇതോ ആ കാണുന്നതാണ് മാലെ ക്യാപിറ്റൽ സിറ്റി. ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. പക്ഷേ വില്ലിംഗ്ലിയുടെ മറ്റൊരു മനോഹാരിത കാഴ്ചയാണ്, അല്ലെങ്കിൽ മറ്റൊരു മനോഹരമായൊരു വ്യൂവും ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ടുള്ള മനോഹരമായൊരു വ്യൂ ആണ് ഇതാ ഇവിടെ. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഊഞ്ഞാലിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഊഞ്ഞാൽ അവിടെ കെട്ടിയിട്ടുണ്ട്. മനോഹരമായിട്ട് ഇവിടെ നിന്ന് ആൾക്കാർ നല്ല, ഇന്ന് ന്യൂ ഇയറും കൂടെ ആയതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഈ ഒരു ദിവസം ഇവിടെ ചെലവഴിക്കുകയാണ് കണ്ടോ. മനോഹരമായ വില്ലിംഗ്ലി ഐലൻഡിൽ നിന്നും നമുക്ക് വിട പറയാൻ നേരമായി. ഇനി മറ്റൊരു ഐലൻഡിലെ വിശേഷങ്ങളുമായി ഞാൻ എന്റെ സമയം പോലെ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി. ഇവിടെ ഈ ഒരു പാലത്തിൽ നോക്കുമ്പോൾ നല്ല മനോഹരമായൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതാ വെള്ളത്തിന്റെ അടിയിൽ നല്ല അടിപൊളിയായിട്ട് കിടക്കാം കേട്ടോ. അതിനുള്ള സെറ്റപ്പൊക്കെ അവരിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടാതെ പിന്നെ അല്ലേ?